Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഭാര്യയുടെ ദുർമരണമാണ്, ഇല്ലേ? ഭാര്യയുടെ ദുർമരണം. ചില ഭാര്യമാർ ഭർത്താക്കന്മാരിയ്ക്കുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പേപ്പറുകളിലൊക്കെ നമ്മൾ സാധാരണയായി വായിക്കുന്ന ഒരു കാര്യമാണ്, ഇല്ലേ? ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഭാര്യ ദുർമരണം സംഭവിക്കും. ചിലവർ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള മരണം സംഭവിക്കും. ഭാര്യക്ക് ദുർമരണം സംഭവിക്കാവുന്ന ചില ജാതകരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഭാര്യക്ക് ദുർമരണം സംഭവിക്കാവുന്ന ചില ജാതകക്കാരെ പറ്റിയാണ് പറയുന്നത്. ശുക്രന്റെ 4ലും 8ലും പാപഗ്രഹങ്ങൾ നിൽക്കുകയും ഇവരുടെ ജാതകം തമ്മിലൊന്ന് പരിശോധിച്ചാൽ അപ്പം അറിയാൻ പറ്റും. ശുക്രന്റെ 4ലും 8ലും പാപഗ്രഹങ്ങൾ നിൽക്കുകയും ശുഭഗ്രഹ ദൃഷ്ടി ഇല്ലാതെ വരികയും പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ ശുക്രൻ നിൽക്കുകയും ചെയ്താൽ ഭാര്യക്ക് ദുർമരണം സംഭവിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ. അതേപോലെ തന്നെ അഗ്നി, വീഴ്ച, കയർ എന്നിവ കാരണമായിരിക്കും ഭാര്യയുടെ മരണം. ഇങ്ങനെയുണ്ടെങ്കിൽ ശുക്രന്റെ 4ലും 8ലും പാപഗ്രഹങ്ങൾ നിൽക്കുകയും ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ വരികയും പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ ശുക്രൻ നിൽക്കുകയും ചെയ്താൽ എങ്ങനെ ഭാര്യ എങ്ങനെ മരിക്കും? അഗ്നി കൊണ്ട് മരിക്കും, അല്ലെങ്കിൽ അവൾ വീഴ്ച കൊണ്ട് മരിക്കും. എവിടെന്നെങ്കിലും ഉയർത്തി നിന്ന് വീണ് മരിക്കും. വേണമെങ്കിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി മരിക്കാമല്ലോ, അങ്ങനെ മരിക്കാം. അല്ലെങ്കിൽ കയറ് കൊണ്ട് മരിക്കും, കയറ് എടുക്കും, അതായത് തൂങ്ങി മരിക്കും. അപ്പൊ തീ കൊണ്ട് തീപ്പൊള്ളലേറ്റ്, അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചോ, അല്ലെങ്കിൽ അഗ്നി ഏതെങ്കിലും വിധത്തിൽ അഗ്നിയിൽ പെട്ടോ ഒക്കെ ഭാര്യക്ക് ദുർമരണം സംഭവിക്കാം. ഞാൻ ഈ പറഞ്ഞ ജാതകത്തിൽ ഇന്നിന്ന ഗ്രഹങ്ങൾ ഇന്നിന്ന സ്ഥാനങ്ങളിൽ നിന്നാൽ. ശുക്രൻ ഭാര്യകാരകനാണ്, ഇല്ലേ? ശുക്രൻ ആരാണ്? ഭാര്യകാരകനാണ്. ശുക്രന്റെ ചതുരരാശിയാണ് 4, 8. ശുക്രന്റെ ഇതിന്റെ വിശദീകരണമാണ് ഞാൻ ഈ പറയുന്നത്. ശുക്രന്റെ ചതുരരാശിയാണ് 4, 8. ഇവയിൽ പാപന്മാർ നിൽക്കുക, ശുക്രന് ശുഭദൃഷ്ടിയില്ലാതെ വരിക, ശുക്രൻ പാപഗ്രഹങ്ങളുടെ തടവിലാകുക, അതാണ് ഭാര്യ മരണത്തിന് കാരണമായി വരുന്നത്. ശുക്രന്റെ 4ലും 8ലും പാപഗ്രഹങ്ങൾ നിന്നാൽ അഗ്നികാരകമായി തീപ്പൊള്ളലേറ്റ് സ്ത്രീ മരിക്കും.
ഭാര്യ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ശുക്രന്റെ 4ലും 8ലും പാപഗ്രഹങ്ങൾ നിന്നാൽ അഗ്നിക്ക് കാരകമായി തീപ്പൊള്ളലേറ്റ് സ്ത്രീ മരിക്കും. അപ്പൊ വേണമെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലൊക്കെ മരിക്കാമല്ലോ, പെട്രോൾ ഒഴിച്ചോ കത്തിക്കാം, ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും ആ മരണം സംഭവിക്കും. ഇങ്ങനെ വരാം. ശുക്രൻ പാപ മധ്യസ്ഥനായാൽ ഭാര്യ വീഴ്ച മൂലം മരിക്കുമെന്നാണ് പറയുന്നത്. ശുക്രൻ പാപമധ്യസ്ഥനായാൽ, അതായത് പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ ശുക്രൻ നിന്നാൽ, ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ മധ്യത്തിൽ നിന്നാൽ ഭാര്യ വീഴ്ച മൂലം മരിക്കും. വീഴ്ച പല വിധത്തിലാകാം. വേണമെങ്കിൽ കാല് തെറ്റി വീഴാം, അല്ലെങ്കിൽ മുകളിൽ നിന്ന് ചാടി മരിക്കാം, ഇല്ലേ? അങ്ങനെ ചെയ്യാം. ശുക്രന് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാതെ വന്നാൽ കയറ് കാരണമായിരിക്കും മരണം. ശുക്രന് ശുഭദൃഷ്ടി ഇല്ലാതെ വന്നാൽ ഭാര്യ കയറ് ഇതിൽ തൂങ്ങി മരിക്കും. അതാണ് Jyothisham പറയുന്നത്, ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ശുക്രന്റെ അഷ്ടമത്തിലേക്ക് കുജന്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ അഗ്നി കൊണ്ട് ഭാര്യ മരണം പറയാം. കുജൻ ആരാണ്? അഗ്നിയുടെ കാരകനാണ്. അതുകൊണ്ടാണിത് അഗ്നിയുടെ കാരകൻ. കുജൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ചൊവ്വ. ചൊവ്വ എന്ന ഗ്രഹം അഗ്നിയുടെ കാരകനാണ്. അപ്പൊ ശുക്രന്റെ അഷ്ടമത്തിലേക്ക്, അഷ്ടമം എന്ന് പറഞ്ഞാൽ ആയുസാണ്. അഷ്ടമം എന്ന് പറഞ്ഞാൽ ആയുസിന്റെ ഭാവമാണ്. ആയുസിന്റെ ഭാവത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ടായാൽ അല്ലെങ്കിൽ ചൊവ്വയുടെ യോഗമുണ്ടായാൽ ഭാര്യ അഗ്നി കൊണ്ട് മരിക്കണം. ഇതൊക്കെ ജാതകം ചേർപ്പിക്കുമ്പോ ഇതൊക്കെ നോക്കേണ്ട കാര്യങ്ങളാണ്. വിവാഹപ്പൊരുത്തം ചിന്തിക്കുമ്പോ ഇതെല്ലാം ഒരു ജ്യോത്സ്യം നോക്കേണ്ട വിഷയമാണ്. ആരിതൊക്കെ നോക്കും? എല്ലാവരും നോക്കുന്നുണ്ട്. ഇതൊക്കെ ഭാര്യ മരണത്തിനുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ കുജ ഇങ്ങനെ അഗ്നി കൊണ്ട് മരിക്കാൻ കാരണം ചൊവ്വക്ക് അഗ്നിയുടെ കാരകത്വമുണ്ട്, അതുകൊണ്ടാണ്. സൂര്യന്റെ ദൃഷ്ടി ശുക്ര അഷ്ടമത്തിൽ ഏറ്റാൽ വീഴ്ച, പ്രസവം എന്നിവ കൊണ്ട് മരണം ഉണ്ടാകും എന്ന് പറയും. സൂര്യന്റെ ദൃഷ്ടി ശുക്രന്റെ അഷ്ടമത്തിൽ, ശുക്രന്റെ അഷ്ടമരാശിയിലേക്ക് സൂര്യൻ എന്ന ഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടായാൽ, അപ്പൊ അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അഷ്ടമം എന്ന് പറഞ്ഞാൽ ആയുസിന്റെ ഭാവം കൂടിയാണല്ലോ. അപ്പൊ ശുക്രന്റെ അഷ്ടമരാശിയിലേക്ക് സൂര്യന്റെ ദൃഷ്ടി ഉണ്ടായാൽ ആ സ്ത്രീ പ്രസവം കൊണ്ടോ അല്ലെങ്കിൽ വീഴ്ച കൊണ്ടോ മരിക്കും. അതാണ് Jyothisham പറയുന്നത്. ഇനി ശനി ദൃഷ്ടി ശുക്രാഷ്ടമത്തിൽ വന്നാലാ, ശനിയുടെ ദൃഷ്ടി ശുക്രന്റെ അഷ്ടമരാശിയിലേക്ക് വന്നാൽ, അഷ്ടമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഷ്ടമരാശി എന്ന് പറഞ്ഞാൽ ആയുസിന്റെ രാശി, ആ ആയുസിന്റെ രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി വന്നാൽ എന്താണ്?
ഭാര്യ തൂങ്ങി മരിക്കും. ശനി തൂങ്ങി മരണത്തിൻ്റെ ആളാണ്. അപ്പൊ ശനി തൂങ്ങി മരണത്തിൻ്റെ ആളാണ്. അതുമല്ല, ശനീൻ്റെ പറ്റി മരണം ചിന്തിച്ചാൽ ശനി കയറിൻ്റെ ആളാണ്. കയറുകൊണ്ടായിരിക്കും മരണം സംഭവിക്കുന്നത്. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല. ആചാര്യന്മാർ നമ്മുടെ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിനൊക്കെ അതിനുള്ള പുസ്തകങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. കൃത്യമായിട്ട് അതിനുള്ള പ്രമാണങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്. ഇതിൽ നിന്നുള്ള ചില ഷോർട്ട് വാചകങ്ങൾ എടുത്തിട്ടാണ് ഞാൻ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അല്ലാതെ ഇത് കള്ളത്തരം അല്ലെങ്കിൽ വേറെ ഈ തട്ടിപ്പോ അല്ല. ഇത് സത്യസന്ധമായ ജ്യോതിഷ വിഷയമാണ് ഈ ആചാര്യ TV-യിലൂടെ ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.